അപ്പൊ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ പരിപാടി വേണോ സുദ്ദീഖ് അക്കൂർ നടത്തിയിട്ടുണ്ടോ ഉമറുൽ ഫാറൂഖ് നടത്തിയിട്ടുണ്ടോ ആ അങ്ങനെ അങ്ങനെയപ്പോ എല്ലാരും ചോദിക്കുന്നത് അതിന് സദ്ദീഖ്ലക്കൂർ മദ്രസയും നടത്തിയിട്ടില്ലല്ലോ ഏഹ് സദ്ദീഖ്ലക്കൂർ ഏത് മദ്രസയിലെ സദറായിരുന്നു അതിപ്പോ എല്ലാവരും ചെയ്യണ്ടില്ലേ മദ്രസ ഉമർ ഫാറൂഖ് ഏത് മദ്രസൊക്കെ മുഫത്തിഷായിട്ട് പോയത് ഉസ്മാൻ അലുല്ലാവിന്റെ നെയ്സറി നടത്തിയിട്ടുണ്ടോ സ്കൂളിന്റെ മാനേജർ മാനേജറായിട്ടുണ്ടോ ഇതൊക്കെ ഇപ്പൊ എല്ലാവരും നടത്തുന്നില്ലേ അപ്പൊ അതൊക്കെ ഇപ്പൊ വിദേത്താ നമ്മൾ കാണുന്ന വിദേത്താണോ പോട്ടെ മുത്തനെപ്പിന്റെ കാലത്ത് പള്ളിയിലും മീറാബില്ല മെമ്പറേ ഉള്ളു ഇപ്പൊ എല്ലാ ഇമാമിയങ്ങളും മീറാബിലും നസ്കരിക്കണെ അപ്പൊ വിദേഹത്താന്നിട്ട് മീറാബും തല്ലി തച്ചുപൊളിക്കുക ഇമാമയങ്ങളും ചവിട്ടിക്കൊല്ലെ ഏ പോട്ടെ അന്ന് ഇപ്പൊ പള്ളി ഉണ്ടാക്കുന്ന രൂപത്തിലല്ല അന്ന് പള്ളി ഉണ്ടാക്കണ് അന്ന് പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഓലൊക്കെ കൂടി ഇറങ്ങുക അവരെ കൂടി കല്ല് അവരെ കൂടി പടുക്കുക അവരെ കൂടി വേർക്കുക അവരെ കൂടി പള്ളി ഉണ്ടാക്കുക അവരെ കൂടി മണ്ണ് കുഴക്കുക അവരെ കൂടി നിസ്കരിക്കുക അങ്ങനെയാണ് അന്ന് എന്നാ പള്ളിക്ക് പ്ലാൻ ഉണ്ടാക്കണേ കമ്മറ്റിക്കാര് പിരിക്കാൻ പോണത് വേറെ ആള് പൈസ കൊടുക്കുന്ന അറബികള് ഉദ്ഘാടനത്തിന് വേറെ ആൾക്കാരും നിസ്കരിക്കാൻ പോരൊട്ടു അതുകൊണ്ട് ഇപ്പൊ പള്ളിയൊക്കെ വിധേയത്താന്ന് പറയേ അപ്പൊ എല്ലാ കൂട്ടരും അങ്ങനെ തന്നെയല്ലോ അതുകൊണ്ട് ഇപ്പൊ എല്ലാ പള്ളിയും വിധേയത്താന്ന് പറയേ റസൂല്ലാന്റെ കാലത്ത് ഇഫ്ലാക്കൽ ഉണ്ട് പക്ഷെ ഇഫ്ല കോളേജ് ഇല്ല അതുകൊണ്ട് ഇഫ്ല കോളേജ് ഒക്കെ തകർക്കേ റസൂല്ലാന്റെ കാലത്ത് എത്തിൻകുട്ടികളെ പോറ്റലുണ്ട് പക്ഷെ എത്തിഖാനില്ല അപ്പൊ നീ എല്ലാ എത്തിഖാനും പൊളിച്ചെടുക്കേ അന്നതുപോലെ സുൽത്താന കാലത്ത് മധു നന്നായിട്ട് പറയുന്നുണ്ട് അത് തന്നെ സ്വഭാഗംക്ക് പണി ഇനിയിപ്പോൾ അവർക്ക് റബീലൊന്നും വേണ്ട ഓലക്കെപ്പോഴും തന്നെ പണി പക്ഷേ നമ്മളങ്ങനെയല്ല നമ്മൾ മദ്രസ വേണം കാരണം നമ്മളെപ്പോഴും ഉലുമോടിക്കൂല ഓലെപ്പോഴും ഉലുമടിച്ചിരുന്നു അപ്പൊ നമ്മളൊരു പ്രത്യേക സമയം വെച്ച് ഒരു പ്രത്യേക ബിൽഡിംഗ് കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ പ്രത്യേക സിലബസിൽ പഠിക്കുക നാളെ ഇത് ഉള്ളൂ നാളെ പഠിക്കുള്ളൂ എന്നതുപോലെ നമ്മളെപ്പോഴും ഇപ്പം ഈ മധു അടക്കൂല കാരണം നമുക്ക് വേറെ കുറെ തിരക്കുണ്ട് കാരണം നമുക്ക് വിമാനം അത്രേ ഉള്ളൂ അതുകൊണ്ട് നമ്മൾ മാസം വരുമ്പോഴെങ്കിലും ഇവരുടെ പ്രത്യേക സെറ്റപ്പിൽ അലഹില്ല ഇനി ആദ്യം കളയാണോ അതും കളയാണോ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ അതും കളയാനാണെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ പിന്നെ ഇതിനൊന്നും വേണ്ട ഈ പേരൊന്നും പഠിച്ചാൽ മതി മുഹമ്മദ് അതിന്റെ അർത്ഥം എന്താ ധാരാളം മധു ചെയ്യപ്പെടുന്ന ആള് എന്നാ അതിന്റെ അർത്ഥം തന്നെ അതാ ഈ പേരിന്റെ അർത്ഥം തന്നെ അതാണ് ധാരാളം മതകു ചെയ്യപ്പെടുന്ന ആള് എന്നാണ് ആ മതി ഇങ്ങനെയുള്ള പരിപാടി വേണമെന്നുള്ളത് വേറെ ഒന്നും വേണ്ട ആ മതി പേരെന്നേന്നും വേണ്ട എന്നാൽ ആ മുഖത്തിൽ കേൾപ്പിച്ച ആയത്തിന്റെ ഒന്ന് അർത്ഥം മനസ്സിലാക്കണം അള്ളാഹു മുത്തേൽ മലക്കുകളെ കൊണ്ട് സ്വലാത്ത് അള്ളാഹു നമ്മൾ അർത്ഥം വെച്ചാല് നമ്മൾ ചെല്ലും പോലെ അള്ളാഹ് ചെല്ലാൻ പറ്റുമോ കാരണം അള്ളങ്ങനെ പറയ അപ്പൊ ആ അർത്ഥമല്ല എന്ന് ഉറപ്പാണ് അള്ളാഹുല്ല നമ്മള് ചെല്ലും പോലെ അല്ല എന്ന് ഉറപ്പാണ് പിന്നെന്താ മാന ഒരു മാനതാണ് മുത്ത മഹാനാണ് എന്ന് തെളിയിക്കാൻ അള്ളാഹ് എന്തൊക്കെ ചെയ്യാൻ പറ്റോ എന്തൊക്കെ കാണിക്കാൻ പറ്റോ എന്തൊക്കെ ചൊല്ലിക്കാൻ പറ്റോ അതൊക്കെയാണ് അള്ളാന്റെ പണി തശരീഫാണ് താലീമാണ് മരക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കണെ എന്നിട്ട് നമ്മളോട് പറയാൻ പറയാൻ അറിയിക്കാൻ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക അതൊക്കെ നിങ്ങളും ചെയ്തോളിന്ന നിങ്ങക്ക് എന്താ ചൊല്ലാൻ പറ്റുക അതൊക്കെ നിങ്ങളും ചൊല്ലിക്കൊള്ളുന്ന ഞമ്മക്ക് പറ്റുന്നതാണ് ഈ പരിപാടികളൊക്കെ അപ്പൊ അതെ പരിചയപ്പെടുന്നതാ നമുക്ക് ചെയ്യാൻ പറ്റ പറ്റീഫിന് വേണ്ടി ചെയ്യാൻ കാല എന്ന് കാലം മുഹമ്മദ് എന്ന് എന്ന് എന്നാണ് എന്താ കാരണം മുഹമ്മദ് പൊട്ടിയാണ് കാര്യം ഈ പടുകൂറ്റം പണ്ഡിതൻ നിയന്ത്രണം വിട്ട കാര്യം അപ്പൊ സദസ്സേർക്കും തോന്നും വേണ്ടിന്റെ കരുതില്ല പേര് പറയേണ്ടിന്റെ കരുതില്ലാന്ന് തോന്നും അത്ര കരഞ്ഞിട്ട് കളറൊക്കെ മാറുന്ന പിന്നെന്താ പറയാ നിർബന്ധാണെങ്കിൽ റൗലേക്ക് ചൊല്ലിട്ട് പറയും പാല പാല ഹാദൽ ഖബർ എന്ന് പറയും മടിച്ച മടിച്ചാണ് ഇമാമുൽ മദീന മാലിക് കാരണം അവരുടെ കൽബിൽ അതായിരുന്നു തന്റെ കുറച്ച് ശകലങ്ങൾ കേട്ടോളി ഇന്ന് നമുക്ക് തലേക്ക് കയറി കിട്ടും ഉസ്മാൻ റസൂല്ലെ കൈ പിടിച്ചതിന് ശേഷം പിന്നെ കൈ കൊണ്ട് ശീല ചിറ്റാതെ തൊട്ടിട്ടില്ല ഒക്കെ റസൂലിനെ ചെയ്ത് കാണിച്ചികൾ ഒക്കെ അദീസും കുർഹാനായത്തൊന്നും വേണ്ട അതിനിപ്പോ കുർആാനായോ ഹദീസുണ്ടോ വസൂള്ളന്റെ കൈ തൊട്ടാ പിന്നെ ആ കൈ കൊണ്ട് ഗുഹ്യസ്ഥാനം തൊടാൻ പാടില്ല എന്നുള്ള ഒരു അറ്റായത്തുമില്ല ഒരു അതീസുമില്ല പക്ഷെ എന്താ ഇത് ബഹുമാനാണ് അതിനിപ്പോ അതീസായത്വം എതിരില്ല ഞാൻ മതി എതിരില്ലാത്തൊക്കെ ചെയ്യുക അതാണ് വസൂല് എന്നിട്ട് ഇങ്ങനെ ചോദിക്കുണ്ടോ ആദീസുണ്ടോ ആയത്വീസൊക്കെ ഉണ്ടോ അവിടെ ഇരിക്കട്ടെ പക്ഷെ എന്തിനാണ് അതേന്ന് സ്നേഹപ്രകടനത്തിന്റെ എല്ലാ കൈഫിയത്തിനും ആയത് ഒതീസും വേണോ ഉസ്മാനോ വസൂ ബൈ ശേഷം ആ കൈമ്മ ശീലിറ്റാ അത് ഗുഹ്യസ്ഥാനം തൊട്ടിട്ടില്ല അത് ആയത്തിലുണ്ടോ അതീസിലുണ്ടോ പക്ഷെ ഉസ്മാനങ്ങളെ ചെയ്തു എന്തേ അത് ബഹുമാനം അതിന് കൂലിയിട്ടും മാലിക്കുമാൻ മദീനയിൽ മൂത്ര ഒഴിച്ചില്ല മദീനയിൽ മൂത്ര ഒഴിക്കാൻ പാടും ഞാൻ ആയത്തില്ല ഹരീസില്ല ഞാൻ മാലിക്കുമാൻ ചെയ്ത വിധേയത്തല്ല അത് കൂലിയിട്ടും അതെന്താ ആ റസൂള്ളിനോടുള്ള ബഹുമാന അതാ നമ്മക്ക് തോന്നുന്നുണ്ടോ ഈ റബിയുലെ പന്ത്രണ്ടിന് ഈ കന്നേളർത്തിട്ടും ചോറ് വെച്ചിട്ടും തോരണങ്ങൾ തൂക്കിയിട്ടും മതവും പാട്ടും കരച്ചിലും ദ്വായും നമ്മളോട് റസൂല്ല ചോദിക്കാണ് അല്ല അങ്ങനെ കൂട്ടിയിട്ട് എന്തേന്ന് ഇപ്പൊ ഇങ്ങക്ക് പന്ത്രണ്ടിന് പരിപാടിയും മുത്തനവിനെ സ്നേഹിച്ചിട്ട് ചെയ്തു ആയതാണ് അല്ല പറയോ നരകത്ത് പോയിക്കോളിന്ന് എന്താ നമ്മളെ മനസ്സ് പറഞ്ഞേ അല്ല പറയോ ഇല്ല ആ സമയത്ത് മൈനിങ് ഇറക്കിയിട്ട് പാശ്ചിച്ച് അറിഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ ആലകിട്ട് അവരോട് പോയിക്കും എന്തെങ്കിലും പരിപാടിന്ന് അങ്ങ് കാദീസ് കാണാൻ പറ്റിയില്ലെന്ന് അപ്പൊ ആ മദ്രസത്തിയതോ അല്ലാന്ന് ചോദിച്ചാലോ മധുന എന്തെങ്കിലും കോലങ്ങൾ കെട്ടുക അതന്നെ എന്തെങ്കിലും പറഞ്ഞു മുടക്കാം കൊതുകിന്റെ സ്വഭാവം ചെയ്യൂല ചെയ്യുന്നോണ്ട് ചെയ്യാൻ അതല്ലേ അള്ളാഹു അവരെ നമ്മളൊക്കെ നന്നാക്കി അമ്മളൊക്കെ ഒന്നാമീ പറയും എല്ലാരും നന്നായി വേണ്ടത് അള്ളാഹു എല്ലാരും നന്നാക്കി തെറ്റെഫ മുഹമ്മദ് അതാണ് ഏറ്റവും വലിയ സമ്പത്ത് ഏറ്റവും വലിയ സമാധാനം ഏറ്റവും വലിയ ക്ഷേമവാക്യം ഏറ്റവും വലിയ കൻസ് ഈ മധു കൊണ്ടൊക്കെയുള്ള വലിയൊരു പ്രതീക്ഷ എന്തായാലോ മധു ഒരുപാട് പറഞ്ഞാൽ മധു ഒരുപാട് കേട്ടാൽ അതിന്റെ വർക്കത്തോണ്ട് മനസ്സ് അള്ളാഹു ക്ലിക്കാവും കേട്ട് മനസ്സ് നന്നാവാനും മുറാദ് ഹാസലാവാനോ ഇതിന്റെ മേലെ ഇനി അമലില്ല ആണ് ഉത്തർ സുതാന്റെ മധു പറഞ്ഞ ആളുകൾക്ക് നാളെ ഷഫാത്ത് കിട്ടും അതിന്റെ കഫീല് മുഹമ്മദ് മുസ്തഫ കഫീലും മുഹമ്മദ് നബിയാണ് അവിടെ പിന്നെ വഞ്ചനല്ല വഞ്ചന ലാഞ്ചന പോലും ഇല്ല അത് നമുക്ക് കിട്ടും അള്ളാഹു തോഫി കിട്ടെ അമീം പറയും അള്ളാഹു തോഫി കിട്ടെ